കയ്പമംഗലത്ത് എസ് എഫ് ഐ ഏരിയ സെക്രട്ടറിക്കും പിതാവിനും മർദ്ദനമേറ്റു. S F I Kodungallur area secretary Perinjanam west സ്വദേശി വടക്കൂട്ട് അശ്വിൻ, പിതാവ് സന്തോഷ് എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ഇവരെ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നുച്ചയ്ക്ക് കയ്പമംഗലം ബീച്ച് ഡോക്ടർ പടിയിൽ വെച്ചാണ് സംഭവം. അശ്വിന്റെ ഒരു ബന്ധുവിന്റെ വീട്ടിൽ നടന്ന ചടങ്ങിനിടെയാണ് മർദ്ദനമുണ്ടായത്. അക്രമത്തിന് പിന്നിൽ ബി ജെ പി പ്രവർത്തകരാണെന്ന് എസ് എഫ് ഐ ആരോപിച്ചു. കയ്പമംഗലം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
അപ്പോൾ അവിടെയുള്ള ആർ എസ് എസ്സുകാരായിട്ട് ചെറിയൊരു വാക്കുതർക്കമായി. മാമൻ്റെ മോനെ ചെറുതായിട്ട് അവർ ആയിട്ട് പ്രശ്നമായതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചോദിച്ചാണ് എന്താ കാര്യം എന്ന് ചോദിച്ചാണ്. അപ്പോൾ ഞാൻ ആരെന്ന് ചോദിച്ചപ്പോൾ എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറി ആണെന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ള R S S B J P ഗുണ്ടകൾ രണ്ട് മൂന്ന് പേര് പോയിട്ട് എന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു. അവർ വടിയൊക്കെ എടുത്ത് എൻ്റെ തലക്കും നടുമ്പുറത്തൊക്കെ അടിച്ച് വണ്ടി എടുത്ത് ഞങ്ങൾ പോരാൻ വഴിക്ക് ഞങ്ങളെ വണ്ടി നിർത്തിച്ച് റോട്ടിൽ വെച്ചിട്ട് എന്നെയും എൻ്റെ അച്ഛനെ ആക്രമിക്കുകയുണ്ടായി. എന്നെ തല്ലണ കണ്ടപ്പോഴാണ് അച്ഛൻ വന്നത്. അച്ഛനെ അതിൻ്റെ ഇടയിലിട്ട് കയറ്റി അവർ തല്ലി നല്ല രീതിയിൽ ആക്രമിച്ചിട്ടുണ്ട്. നല്ല പുറത്തും തലക്കൊക്കെ നല്ല പെയിനുണ്ട്. അങ്ങനെ കൊടുങ്ങല്ലൂർ അഡ്മിറ്റായത്.
അവനെ തല്ലണ കണ്ടപ്പോൾ ഞാൻ പിടിച്ചു മാറ്റാൻ വേണ്ടി ഇങ്ങനെ ചെന്നപ്പോൾ എനിക്കും തല്ലിട്ടി. അപ്പോൾ ഇവനെ വണ്ടിയും കയറ്റുമ്പോൾ വലിച്ചിട്ട് നേരത്ത്.